അപ്പൊ നമ്മളെ ആ, മക്കളൊക്കെ ഇവിടെ എങ്ങനെയുണ്ട്? അപ്പൊ ഇവരെയൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഇതിനകത്ത് ആരാ നന്നായിട്ട് പാട്ടൊക്കെ പാടുന്നത്? ആരാ ഉള്ളെ? ഏ അല്ല, എന്നെ പേരാ ഡെലീഷ്യ, കം വാ.
ഡെലീഷ്യ.
ഡെലീഷ്യ ആ, സ്കൗട്ടിലൊക്കെ ഉണ്ടല്ലേ?
ഞാൻ J S J S.
സ്കൗട്ടല്ലേ? Yeah. ആ, എത്ര ക്ലാസ്സിലാണ് ഇവിടെ പഠിക്കുന്നത്?
ഞാൻ പത്താം ക്ലാസ്സിൽ.
പത്താം ക്ലാസ്സിൽ. എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ?
നന്നായി പോകുന്നു.
ഉഷാറായിട്ട് പോകണം. ശ്രീകണ്ഠാപുരത്ത് എമി ഗോൾഡ് ഇരുപത്തെട്ടാം തീയതി ഉദ്ഘാടനം കഴിഞ്ഞ് പ്രവർത്തനം ആരംഭിക്കുകയാണ്. എമി ഗോൾഡിൽ പോകണം, എമി ഗോൾഡിൽ പോകണം.
ഏ
ശ്രീകണ്ഠാപുരത്തൊക്കെ പോകാറില്ലേ?
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ എമി ഗോൾഡിൽ പോയി ഇരുപത്തെട്ടാം തീയതി നറുക്കെടുപ്പിലൂടെ ഒരുപാട് സമ്മാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ കാണാൻ വേണ്ടി നമ്മൾ ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ വന്നിട്ടുണ്ട്. ഒരു ക്രിസ്മസ് ആരാ?
ക്രിസ്മസ് പാട്ട്. ആ.
യഹൂദയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാത്തിരുന്നു രജപാലക ദേവനാദം കേട്ടു ആമോദരായി. യഹൂദയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാജികൾ വിടരും രാവിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും വാനിൽ താരകുരാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ, അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ.
ഓ, അടിപൊളി, ഗംഭീരം. നല്ലൊരു പ്രോത്സാഹനം കൊടുക്കാം. അപ്പോൾ സമ്മാനമൊക്കെ ഉണ്ട്, സമ്മാനമൊക്കെ തരാം. ഇനി ആരാ ആ, ആ, നല്ല ഗായിക ഗായിക പാട്ടുകാർ ആരാ ഉള്ളെ? നല്ല സിനിമ പാട്ടൊക്കെ പാടാൻ പറ്റിയ ആരാ ഉള്ളെ? നമ്മളെ പേര് അന്ന.
അന്ന.
അന്നയുടെ ആ, ഒരു അടിപൊളി പാട്ട്. ആ
മിന്നും താരം തെന്നി തെന്നി പോകുന്നു നീലാകാശമതിൽ, ലലലലല. മിന്നും മിന്നും താരം തെന്നി തെന്നി പോകുന്നു നീലാകാശമതിൽ. താഴെ രാജാക്കൾ താരം നോക്കി പോകുന്നു ബേതലേം പട്ടണത്തിൽ. താഴെ രാജാക്കൾ താരം നോക്കി പോകുന്നു ബേതലേം പട്ടണത്തിൽ. ആ ഹല്ലേലൂയ പാടാം പാടാം പാടാം, ആഹാ ഹല്ലേലൂയ പാടാം പാടാം പാടാം, ആ ഹല്ലേലൂയ പാടാം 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 ആഹാ, ഹല്ലേലൂയ പാടാം പാടാം പാടാം. മന്നവനേശു മന്നിടത്തിൽ പിറന്നു മറിയത്തിൻ പൊന്മകനായി. മന്നവനേശു മന്നിടത്തിൽ പിറന്നു മറിയത്തിൻ പൊന്മകനായി.
ഓക്കെ, അടിപൊളി, ഗംഭീരമായിട്ട് പാടി. അപ്പൊ എങ്ങനെ ക്രിസ്മസിന്റെ ആഘോഷങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? അടിപൊളിയാണ്. എങ്ങനെ സ്കൂളും കാര്യങ്ങളൊക്കെ പഠിത്തമൊക്കെ എല്ലാം അടിപൊളിയായിട്ട് പോണു. അപ്പോ നമ്മുടെ സാറുണ്ട് ഇവിടെ, സാറിനോട് രണ്ട് വാക്ക് നമുക്ക് ചോദിക്കാം. സാർ, ഇത് നമ്മുടെ AJ NET, മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനലായ ഏജനെറ്റും അതേപോലെ തന്നെ എമി ഗോൾഡൻ ഡയമണ്ട്സ് ശ്രീകണ്ഠാപുരത്ത് പുതുതായി ഓപ്പൺ ആകാൻ വേണ്ടി പോവുകയാണ് ഇരുപത്തി എട്ടാം തീയതി. അതിന്റെ ഒരു സംയുക്തമായിട്ടുള്ള ജിംഗിൾ ബെൽ യാത്രയാണ്. അപ്പോൾ നമ്മളിവിടെ നിങ്ങളെ ചന്ദനക്കാംപാറ സ്കൂളിലെത്തിയിരിക്കുകയാണ്. ഒരു രണ്ട് വാക്ക് ക്രിസ്മസിനെ കുറിച്ച് സാറിന്റെ, നമ്മുടെ മക്കള്.
ഇന്ന് ചന്ദനക്കാമ്പാറ ചെറു ചന്ദനക്കാമ്പാറ ചെറുഷ ഹൈസ്കൂളിൽ ഞങ്ങളെല്ലാവരും ചേർന്ന് ഇന്ന് ക്രിസ്മസ് ഇന്ന് രാവിലെ മുതൽ രാവിലെ ഒൻപതര മുതൽ ഈ സമയം വരെ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ മൂഡിലായിരുന്നു. കരോൾ ഗാന മത്സരവും ക്രിസ്മസ് പാപ്പ മത്സരവും ക്ലാസ്സുകളിലൂടെയുള്ള കേക്ക് മുറിക്കലും കൂടാതെ സ്കൂൾ അടിസ്ഥാനത്തിൽ മൊത്തത്തിൽ ഉള്ള കേക്ക് മുറിക്കൽ ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു. ഉച്ചയോടുകൂടി ഇപ്പോൾ പരിപാടികളെല്ലാം അവസാനിച്ച് ഒരു സമയമാണിത്. അപ്പോൾ കുട്ടികളെ കുറേ പേരൊക്കെ വീടുകളിലേക്ക് പോയി. ക്രിസ്മസ് പാപ്പായും പാട്ടിൻ്റെയൊക്കെ അകമ്പടിയോടുകൂടെ വളരെ ഗംഭീരമായിട്ട് ഇന്നത്തെ ദിവസം കുട്ടികൾ നന്നായിട്ട് ആഘോഷിച്ചു.
Okay okay sir, thank you.
Thank you.
അപ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. മലയോര ചാനലായ ഏജനെറ്റിന്റെ ഒരു സ്ഥിരാകേന്ദ്രമാണ് നമ്മുടെ ചന്ദനക്കാംപാറ എന്ന് പറയുന്നത്. അവിടെ വന്ന് നിങ്ങളെ കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മോടൊപ്പം ചന്ദനക്കാംപാറയിലെ ഹെഡ് മാസ്റ്റർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാർ, ഇത് ഏജനറ്റും എമി ഗോൾഡ് ശ്രീകണ്ഠാപുരംകാരനാണ് സാറ്. എമി ഗോൾഡ് ഇരുപത്തെട്ടാം തീയതി ഓപ്പൺ ആകാൻ വേണ്ടി പോവാണ് ശ്രീകണ്ഠാപുരത്ത്. അപ്പോൾ നമ്മളെ സ്കൂളിൽ വരാൻ സാധിച്ചതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. എന്ത് കാര്യങ്ങളൊക്കെ എങ്ങനെ നമ്മളെ ക്രിസ്മസിന്റെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ?
ക്രിസ്മസ് ആഘോഷങ്ങൾ രാവിലെ മുതൽ വളരെ സജീവതയോടുകൂടി കുട്ടികളെല്ലാം പങ്കെടുത്തു. ഇപ്പോൾ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വളരെ നല്ല രീതിയിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ കേക്ക് മുറിച്ചും കരോൾ ഗാനം പാടിയും പാപ്പാ മത്സരങ്ങളുമൊക്കെ ആയിട്ട് വളരെ സജീവതയോട് കുട്ടികളെ പരീക്ഷ ചൂടൊക്കെ മറന്നുകൊണ്ട് ക്രിസ്മസ് ആഘോഷത്തിൽ വളരെ നല്ല രീതിയിൽ പങ്കെടുത്തിട്ട് വീടുകളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണുള്ളത്. ആ.
തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഹാപ്പി ക്രിസ്മസ് നേരുകയാണ് സാറിന്. അപ്പോൾ നമുക്ക് ആദ്യം പാട്ട് പാടി തന്ന നമ്മുടെ മോൾക്ക് എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനമുണ്ട്. മോളെ പേര് ഡെലീഷയ്ക്ക് എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനം. അതേപോലെ തന്നെ രണ്ടാമത് പാട്ട് പാടി തന്ന നമ്മുടെ അന്ന, അന്നയ്ക്കും എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനം.